തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പാലക്കാടുണ്ടായ തിരിച്ചടി സംബന്ധിച്ച് വിശദമായി പഠിക്കാൻ ഒരുങ്ങുകയാണ് ബിജെപിയും. അതേസമയം ചേലക്കരയിൽ വോട്ട് നില ഏറെ മെച്ചപ്പെട്ടു എന്നത് നേതൃത്വത്തിന് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നു.
തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് ചരിത്ര വിജയം നേടാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബിജെപി ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 2016-ൽ ശോഭാ സുരേന്ദ്രനിലൂടെയും 2021-ൽ ഇ ശ്രീധരനിലൂടെയും കുതിച്ചുചാട്ടം നടത്താനായതിന്റെ പിൻബലത്തിലായിരുന്നു പാലക്കാടിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാറിനെ കളത്തിലിറക്കിയത്. അവസാന നിമിഷം സന്ദീപ് വാര്യർ ഉയർത്തിയ വെല്ലുവിളി മറികടക്കാൻ RSS ഉൾപ്പെടെ ഒരുമിച്ച് നിന്ന് സംഘടനാശേഷി പുറത്തെടുത്തു. ആദ്യ അവസാനം വരെ കളം നിറഞ്ഞാടിയിട്ടും ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ വോട്ട് ചോർച്ചയിലെ അമ്പരപ്പിലാണ് നേതൃത്വം.
അത് പരിശോധിക്കും. അതെല്ലാം ഞങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലേ, പരിശോധിക്കും. ഞങ്ങൾ ഈ വിജയത്തെ, UDFന്റെ വിജയത്തെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ കാണുന്നു. ഞങ്ങൾക്ക് വിജയിക്കാനായില്ല എന്നുള്ളതും ശരിയായ നിലയിൽ തന്നെ കാണുന്നു.
അതേസമയം ചേലക്കരയിൽ പ്രതീക്ഷിച്ചതിലപ്പുറം ബിജെപിക്ക് മുന്നേറാനായി. ഇത് ബിജെപിക്ക് നൽകുന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും വലുതാണ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് എത്രത്തോളം സജ്ജമാകണമെന്ന മുന്നറിയിപ്പ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് നൽകുന്നു. പാലക്കാട് നഗരസഭാ ഭരണം നിലനിർത്തുക എന്നത് അഭിമാന പ്രശ്നമായി മാറുമ്പോൾ ജില്ലയിലെ മത്സരമാകും ഏറ്റവും അധികം ബിജെപിക്ക് വെല്ലുവിളിയാകുക. അതേസമയം വയനാട്ടിൽ ഏറ്റവും ജൂനിയറായ നേതാവിനെ കളത്തിലിറക്കിയിട്ടും പ്രിയങ്ക ഗാന്ധി എന്ന ദേശീയ നേതാവിനോട് പൊരുതി 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനായത് ബിജെപിക്ക് നേട്ടമാണ്. 2026-നായി കച്ചമുറുക്കി കളത്തിലിറങ്ങുന്ന ബിജെപിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം വളരെ വലുതാണ്. Amrita news, Thiruvananthapuram.